ഇവിടുത്തെ ഏത് വണ്ടി ആയിക്കോട്ടെ, ഏത് വണ്ടി കസ്റ്റമർ എടുക്കുവാണെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയോ എന്ത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തേക്കും.
ഓക്കെ.
അവർ കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
ലോൺ കയറും വണ്ടിക്ക്? ഡീസലാണോ പെട്രോളാണോ?
വണ്ടി ഡീസലാണ്.
ഡീസലാണ്.
ഡീസൽ വണ്ടി റെയറാണ്. ഡീസൽ വണ്ടി കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കിട്ടാനായിട്ട് റെയറാണ്.
ഓക്കെ. ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഫുള്ള് ഷോറൂം സർവീസാണ്. വണ്ടി റീപെയിന്റ് ടച്ചപ്പോ കാര്യങ്ങളോ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ഓണർഷിപ്പ് സെക്കൻഡാണ്. കിലോമീറ്റർ വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ട് ടയർ പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
ഫ്രണ്ട് രണ്ടും പുതിയ ടയർ.
ഓക്കെ. വേറെ?
കിലോമീറ്റർ ഓട്ടം കുറവാണ്, വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, LXI.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, LXI. Tyre condition average ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. 10 മോഡൽ വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2010 മോഡൽ വണ്ടി, VXI petrol variant ആണ്.
ആ പെട്രോൾ ഉണ്ട്. VXI അല്ലേ?
അതെ,
Black colour. Okay.
Single ownership VXI 2015 model VXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഓക്കെ. കളറ് ഒരു എന്താ പറയുക, നല്ല വെറൈറ്റി കളർ, Variety colour.
ഒരു വെറൈറ്റി കളറാണ്. അടുത്ത വണ്ടി K സീരീസിൽ വരുന്ന 2010 മോഡൽ വാഗണാർ, തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ, AC ഉള്ള മോഡലാണോ?
വണ്ടി 8 സീറ്റർ ആണ്. അല്ല, നോൺ AC ആണ്, 8 സീറ്റർ ആണ്.
AC ഉള്ള നോൺ AC. ആ, നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ള കാർ ബസാറിലാണ്. നമ്മൾ കുറച്ച് നേരം ഇവിടെ വീഡിയോ ചെയ്തിട്ട് കാർ ബസാറിൻ്റെ ലൊക്കേഷൻ പിന്നെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഒരു മിഡിൽ സെഗ്മെന്റ് വണ്ടികളുടെ നല്ല കളക്ഷൻ ഉണ്ട്. ലൊക്കേഷൻ നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പം നേരെ വീഡിയോ ഡീറ്റെയിൽസ് പറയാൻ നമ്മുടെ വിഷ്ണു ഉണ്ട്. നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായി, കുറേ മാസങ്ങളായി.
കുറേ ദിവസം, കുറേ മാസങ്ങളായി.
നല്ല വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ? അത്യാവശ്യം നല്ല വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. വിഷ്ണു ബ്രോ, അപ്പം നമ്മുടെ ലോണ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? ലോണൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? ലോണ്
ലോണ് 2011 തൊട്ട്, 2016 തൊട്ട് ചെയ്യും.
ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ?
സുഖം.
നല്ല വണ്ടി, ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ഒത്തിരി വണ്ടികളുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ. അതൊരു മിഡിൽ സെഗ്മെന്റ് വണ്ടി നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു മാരുതി 800, നല്ല വണ്ടികളുടെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈക്കോ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഈക്കോ 2010 വണ്ടിയാണ്.
ആ
2010 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ ആ AC ഉള്ള മോഡലാണോ?
വണ്ടി 8 സീറ്റർ ആണ്. അല്ല, നോൺ AC ആണ്, 8 സീറ്റർ ആണ്.
AC ഉള്ള നോൺ AC. ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. കിലോമീറ്റർ വെറും 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ ആൻഡ് ഫുൾ വണ്ടി, കമ്പനി സർവീസാണ്.
ഞാൻ കേട്ടില്ലായിരുന്നു. ഓണർഷിപ്പ് സിംഗിൾ സെക്കൻഡോ? ഓണർഷിപ്പ് സെക്കൻഡോ?
അതെ, സെക്കൻഡ് ആണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. വണ്ടിയുടെ ഇന്റീരിയലൊക്കെ നീറ്റാണ്.
ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല കേട്ടോ.
ഈക്കോ 2010 വണ്ടി.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് ഫൈനൽ നമുക്കൊരു 1.85-ന് ഫൈനൽ കൊടുക്കാം.
1.55-ന് കൊടുക്കാം.
1.85-ന്.
നല്ല വണ്ടിയല്ലേ? വേറെ പ്രശ്നമൊന്നും?
8 സീറ്റർ വണ്ടി, ഒരു പണിയില്ല, നല്ല വണ്ടിയാണ്, പക്കയാണ്.
ടയർ കണ്ടീഷനൊന്നും കുഴപ്പമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ?
Full company service check ചെയ്തിട്ടുണ്ട്.
company സർവീസാണ്. ഈക്കോ 2010 വണ്ടി, 10 വണ്ടി എന്നല്ലേ പറഞ്ഞേ?
ആ, 2010 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ ഓടിച്ചില്ല, 55,000 കിലോമീറ്റർ ഓടിച്ചുള്ളൂ.
2010 അല്ലേ? 55,000 കിലോമീറ്റർ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസ്, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, 1.85 ചോദിക്കുന്നുണ്ട്.
ആ, 10 വണ്ടി കയറും, 1 ലക്ഷം രൂപ കയറും.
ലോൺ കയറും ഇതിന്? കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ, റിറ്റ്സ് വണ്ടിയാണ്, 2010 മോഡൽ വണ്ടിയാണ്.
റിറ്റ്സ് എങ്ങനെ? ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2010 മോഡൽ വണ്ടി, VXI petrol variant ആണ്.
ആ പെട്രോൾ വണ്ടി VX അല്ലേ?
അതെ.
Black colour. Okay, tyre condition കൊള്ളാം, നീറ്റാണ്, ബോഡിയൊക്കെ നീറ്റാണ്. റീപ്ലേസ്മെന്റ് കാര്യം എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഇതിന്?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റും ഇല്ല, റീപ്ലേസ്മെന്റും ഇല്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 74,000.
ഇതിന്റെ ടയർ കണ്ടീഷൻ ഒരു എബോ 70% ടയറുണ്ട്.
രണ്ടുണ്ട്.
പുതിയ ടയർ തന്നെ പറയാം ഓൾമോസ്റ്റ്. ഇതിലൊക്കെ സീറ്റ് ഫാബ്രിക്കാണ്, ഇന്ത്യയിലൊക്കെ നീറ്റാണ്, റൂഫ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
ഒരു മാരുതിയുടെ ഒരു സ്പോട്ടി കാർ പോലെ.
ആ അതെ, റിറ്റ്സ് നല്ല ഓടിക്കാൻ രസമാണ് വണ്ടി.
ആ, കൊള്ളാം. ആ,
ഓക്കെ, വണ്ടി നീറ്റാണ്. VXI. അതിനകത്ത് വരുമ്പോൾ 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering, inbuilt സീറ്റൊന്നും വരില്ല, അഡീഷണൽ വെച്ചിട്ടുണ്ട്. വണ്ടി കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ.
കണ്ടീഷൻ വണ്ടി, ഒരു കുഴപ്പമില്ല. 10 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1.90-ന് കൊടുക്കാം ഫൈനൽ.
അപ്പോൾ
10 ലാസ്റ്റാണ് വണ്ടി, 10 ലാസ്റ്റ് 11 ആണ്.
ആ
1,90,000 വണ്ടി കൊടുക്കാം.
1.90 കൊടുക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
കണ്ടീഷൻ വണ്ടി.
കസ്റ്റമർ ആരെ വേണോ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത്, കസ്റ്റമർ ഇനി മെക്കാനിക്കലിനോ ഷോറൂമിൽ കൊണ്ടുപോകണമെങ്കിൽ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം. ആ കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്ത് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ മാത്രം ഡീൽ എടുത്തത്. ഇവിടുത്തെ ഏത് വണ്ടി ആയിക്കോട്ടെ, ഏത് വണ്ടി കസ്റ്റമർ എടുക്കുവാണെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്ന് ഒരു മെക്കാനിക്കലിനെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയോ എന്ത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തേക്കും.
ഓക്കെ,
അവർ കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
ലോണ് കയറും വണ്ടിക്ക്? ഓക്കെ, ലോണ് കയറും വണ്ടിക്ക്?
കേട്ടില്ലേ?
ലോണ്
ലോണ് 10 വണ്ടിയിലേട്ടാ കയറും, ഒരു വർഷത്തേക്ക് കയറത്തുള്ളൂ.
കയറും. പക്ഷെ അടവ് നല്ല അടവ് ഇല്ലല്ലേ?
ആ, നല്ല അടവ്.
ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി K സീരീസിൽ വരുന്ന 2010 മോഡൽ വാഗണാർ, തേർഡ് ഓണർഷിപ്പാണ്. കിലോമീറ്റർ 84,000 കിലോമീറ്റർ വണ്ടി ഓടിക്കും.
ഓക്കെ, കമ്പനി സർവീസിനാണോ?
അല്ല, കമ്പനി സർവീസ് അല്ല.
കമ്പനി സർവീസിന്റെ പുറത്താണ്. അപ്പോൾ കിലോമീറ്റർ ജനുവൻ ആയിരിക്കും ബ്രോ?
കേട്ടില്ല.
കിലോമീറ്റർ ഇപ്പോൾ ജനുവൻ ആയിരിക്കുമോ?
കിലോമീറ്റർ ജെനുവിനാ.
LXI ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിട്ടാ, Glass replace.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. Tyre condition average ആണ്. ഇന്ത്യയിൽ സീറ്റ് വർക്ക് നീറ്റാണ്. അതിനകത്ത് ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
അതെ,
അല്ലേ? അപ്പം വാഗണാർ LXI 2010.
10 വണ്ടി, 10 സെപ്റ്റംബർ മാസമാണ്.
ആ വേറെ പറഞ്ഞു വണ്ടി നിലവിലെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നുമില്ല. AC working കുഴപ്പമൊന്നുമില്ല.
എന്ത്?
AC എല്ലാം വർക്ക് ചെയ്യും, പ്രശ്നമൊന്നുമില്ലല്ലോ?
ആ, എല്ലാം working. AC, power steering, two door power window എല്ലാം വർക്കിംഗ് ആണ്.
ആ, വർക്കിംഗ് ആണ്.
ഇൻഷുറൻസ് ഇല്ല, പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്ത് കൊടുത്തത്.
അപ്പം എങ്ങനെ വില?
ഇത് 1.95-ന് കൊടുക്കാം.
1.95
1,90,000 രൂപ കൊടുക്കാം.
ആസ്കിംഗ് പ്രൈസ് ആണ്,
ചെറുതായിട്ട് നെഗോസിയേഷൻ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര ആയിരുന്നു? പിന്നെ 1 ലക്ഷം രൂപ വരുമോ?
ലോണ് 1 ലക്ഷം രൂപ കയറും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, 10 വണ്ടിയില്ലേ, അപ്പൊ സിംഗിൾ ഒറ്റ കൊല്ലത്തേക്ക് കയറത്തുള്ളൂ.
അപ്പോൾ അടവ് കൂടുതൽ, 1 ലക്ഷം അടവ് കിട്ടുള്ളൂ. അപ്പം ലോൺ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അടവ് കൂടുതൽ.
ചെയ്യാം ചെയ്യാം, ഒരു കൊല്ലത്തേക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ അടവ് വേറെ.
ശരി, അടുത്തുണ്ടോ? അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി നിസാൻ മൈക്ര ഡീസലാണ്.
Micra diesel.
ഡീസലാണ്.
ഓക്കെ, മോഡലോ?
മോഡൽ 2013 ആണ്.
13 വണ്ടി, Trivandrum വണ്ടിയാണ്.
13 വണ്ടി, Second ownership, 74,000 kilometre,
ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Full company service.
Company സർവീസാണ്. ഈ ബോഡി, ഈ ബമ്പർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ് അല്ലേ?
ബോഡിയല്ല, വണ്ടി ടോട്ടലായിട്ട് നീറ്റാണ്, അടിപൊളിയാണ്.
നീറ്റാണ്. ആ ബമ്പർ ചെറിയ സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ. ടയർ കണ്ടീഷനെല്ലാം കൊള്ളാം.
24 മൈലേജ് കിട്ടും കേട്ടോ. 23 24 ആവറേജ് മൈലേജ് കാണിക്കുന്നതാണ്.
ആ മൈലേജാ, ഡീസൽ വണ്ടിയല്ലേ?
നല്ല മൈലേജാണ്. ഡീസൽ വണ്ടി, ലോ കിലോമീറ്ററിലുള്ള വണ്ടി.
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കീലെസ് എൻട്രിയാണ്, പുഷ് സ്റ്റാർട്ട് ബട്ടണുണ്ട്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നീറ്റാണ്, ഫാബ്രിക്കാണ് സീറ്റ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യം ഒന്നുമില്ല. കമ്പനി സർവീസ് ആണല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം കമ്പനി സർവീസ് കാര്യങ്ങളാ.
കമ്പനി സർവീസാണ്.
പുഷ് സ്റ്റാർട്ട് ഉണ്ട്, കീലെസ് എൻട്രിയാണ്,
സ്റ്റാർട്ടുണ്ട്. നമ്മുടെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
Reverse camera,
Photo power window, steering mounted controls ഒന്നും വരുന്നില്ല. വേറെ നീറ്റ് വണ്ടി അല്ലേ?
air bag, ABS എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പക്ഷെ നല്ല ബിൽഡ് ക്വാളിറ്റി, ബോഡിയൊക്കെ സ്ട്രോങ് ആണ്.
ആ ഡോർ അടയ്ക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് അറിയാമല്ലോ.
ആ വണ്ടിയുടെ വെയിറ്റ് അറിയാം നമുക്ക്. ഡോർ അടയ്ക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യും. നല്ല സ്ട്രോങ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
ആ, നല്ല മൈലേജ് ഉണ്ട്. ഇത് നമുക്ക് 3.25 ലക്ഷം രൂപ കൊടുക്കാം.
3.25 ലക്ഷം.
3.25 ലക്ഷം രൂപ കൊടുക്കാം. ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. വണ്ടിയിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പർ കമ്പനി മെയിൻ്റെനൻസ് സർവീസ് ഉണ്ട്. ഇപ്പം അറിയാലോ, ഇപ്പം എല്ലാവരും ഫ്യൂൽ എഫിഷ്യൻസി നോക്കിയാണ് വണ്ടികൾ മേടിക്കുന്നത്. ലോ കിലോമീറ്ററിൽ ഡീസൽ വണ്ടി, നല്ലൊരു വണ്ടിയാണ്.
ലോണ് കയറുമോ?
ലോൺ കയറും, 2.5 ലക്ഷം രൂപ പുറത്ത് ലോൺ.
ലോണ് കയറും. നമ്മുടെ പ്രൈസ് എത്ര പറഞ്ഞേ?
3.25.
3.25. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി അമേസ്.
അടുത്ത വണ്ടി അമേസ് ആണ്. 2014 മോഡൽ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഫാൻസി നമ്പർ വണ്ടി.
ആ,
72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഡീസലാണോ പെട്രോളാണോ?
വണ്ടി ഡീസലാണ്.
ഡീസലാണ്.
ഡീസൽ വണ്ടി റെയറാണ്. ഡീസൽ വണ്ടി കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കിട്ടാനായിട്ട് റെയറാണ്.
ഓക്കെ, ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഫുള്ള് ഷോറൂം സർവീസാണ് വണ്ടി. റീപെയിന്റ്, ടച്ചപ്പോ കാര്യങ്ങളോ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ പെയിന്റാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല. ഒരു ബമ്പർ കോർണർ പോലും ടച്ച് ചെയ്തിട്ടില്ല വണ്ടി.
ഇതിലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. നീറ്റ് വണ്ടി, ലെതർ സീറ്റ് വെച്ചിട്ടുണ്ട്.
എല്ലാം പുതിയതുപോലെ ഇരിപ്പുണ്ട്.
എല്ലാം നീറ്റായിട്ട് ഇരിപ്പുണ്ട്. സ്ക്രീൻ വരുന്നുണ്ട്, അല്ല സോറി, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്. ഇത് വേറെ ഏതാ?
വേരിയന്റ് എസ് ആണ് കേട്ടോ.
അപ്പം അമേസ് ഡീസൽ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അമേസ് ഡീസൽ നോക്കി നല്ല മൈലേജ് നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് വണ്ടി എടുക്കാം. നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് ഷോപ്പിൻ്റെ പേര് നമുക്കൊരു ഗ്യാരണ്ടിയും കൊടുക്കാം. അത്രയും ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടിയാണ് കൊടുത്തേക്കാം.
എത്രയ്ക്ക് വില?
വണ്ടി നമ്മൾ 4.60 നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ലതാ
പ്രൈസ് നെഗോസിയേഷൻ ആണ്, വലുതല്ല, പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്. ഒരു സൈഡിൽ ചെറിയൊരു നെഗോഷ്യബിൾ ഇട്ട് വണ്ടി കൊടുത്തേക്കാം.
കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ
അടുത്ത വണ്ടി വാഗണർ 2015 മോഡൽ വണ്ടി, LXI ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
LXI. ആ, LXI tyre condition average ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
വാഗണാർ LXI വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ ബ്രോ?
കേട്ടില്ല.
കമ്പനി സർവീസാണോ പുറത്താണോ?
ഫുള്ള് എല്ലാം കമ്പനി സർവീസ്.
കമ്പനി സർവീസാണ്.
അത് നമ്മൾ നമ്പർ ഫുള്ള് കാണിക്കില്ല, കസ്റ്റമർക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. സീറ്റ് കവറൊക്കെ നീറ്റാണ്. ഒരു ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ? ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. AC power steering, ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. അപ്പം KL 01 Trivandrum വണ്ടിയാണ്.
വണ്ടിയുടെ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, കറക്റ്റ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ പ്രോപ്പർ, കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ.
നമുക്ക് മേജർ കഴിഞ്ഞാണോ?
ഇല്ല, ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല.
കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 3.40-ന് കൊടുക്കാം.
3.40.
3.40.
2012 അല്ലേ?
15 15
2015 വണ്ടി. 2015 വണ്ടിയാണ്. 3.40 ആസ്കിംഗ് പ്രൈസ്.
3.40-ന് ആസ്കിങ്.
നെഗോഷ്യബിൾ ആണോ അതോ ലോൺ എങ്ങനെയാണ് വരും?
സൈഡിൽ ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു.
ഫിനാൻസ് ഫിനാൻസ് ഫിനാൻസ്
കേട്ടില്ലേ? എന്ത് ഫിനാൻസ് ഒരു 3 രൂപ കിട്ടും ഫിനാൻസ്.
3 രൂപ കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി 800
അടുത്ത വണ്ടി മാരുതി 800 5 സ്പീഡാണ്, 2000 മോഡൽ, 2000 മോഡൽ 5 സ്പീഡ് വണ്ടിയാണ്.
5 സ്പീഡാണ്. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട്? കണ്ടീഷൻ ആണോ?
നല്ല വണ്ടി, ഒരു കുഴപ്പം.
കുഴപ്പമില്ല. 2000 മോഡൽ വണ്ടിയാണ്. ടയർ കണ്ടീഷൻ കൊള്ളാം. അപ്പോൾ പേപ്പർ എത്ര? 2025 വരെ.
പേപ്പർ 2025 വരെ ഉണ്ട്. 25 സെപ്റ്റംബർ മാസം വരെ പേപ്പറുണ്ട്.
ടയർ നാലും കൊള്ളാം.
അതെ, റീപ്ലേസ്മെന്റും ഇല്ല വണ്ടിയിൽ.
ബോഡി കണ്ടീഷനും കുഴപ്പമില്ല. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല,
800 AC ഉള്ള വണ്ടിയല്ലേ ബ്രോ? AC ഉള്ളതല്ലേ?
AC ഉള്ള വണ്ടിയാണ്, AC ഉണ്ട്, 5 സ്പീഡ് വണ്ടിയാണ്,
AC MPFI ആണ്. 5 സ്പീഡ് ആകുമ്പോൾ ആ MPFI ആയിരിക്കും. ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം കേട്ടോ. ഇന്ത്യയിലെ കണ്ടീഷനൊക്കെ കൊള്ളാം. സീറ്റ് വറൊക്കെ നീറ്റാണ്. അത്യാവശ്യം ക്ലീൻ വണ്ടിയാണല്ലേ, വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട്.
AC ഉള്ള വണ്ടിയാണ്. AC വർക്കിംഗുമാണ്. MPFI AC 5 speed. 5 speed ആകുമ്പോഴത്തേക്ക് നല്ല മൈലേജ് അല്ലേ? നല്ല മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, അതുപോലെ വിലയ്ക്കും വ്യത്യാസം വരും.
അല്പം ആ 5 സ്പീഡിന് വില അല്പം കൂടുതലാണ്.
മാരുതി 800-നും മാരുതി 800 5 സ്പീഡിന് വില കൂടുതലാണ്.
ഓക്കെ, അതുപോയിട്ട് മൈലേജ് കൂടുതലായിട്ടും കുറച്ച് പെർഫോമൻസ് വ്യത്യാസമുണ്ട്.
ആ,
അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്കൊരു 66,000 രൂപയ്ക്ക് കൊടുക്കാം.
66 രൂപ.
66,000 രൂപ.
ഓക്കെ, വണ്ടിയുടെ കണ്ടീഷനാണല്ലേ?
പൈസ എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ചെയ്ത് കൊടുത്തേക്കാം, ചെറിയതായിട്ട്.
നെഗോഷ്യബിൾ ആണ്.
നല്ല വണ്ടിയാണ്, വർക്കൊന്നുമില്ല, പണിയൊന്നുമില്ല.
നല്ല വണ്ടി, കണ്ടീഷൻ വണ്ടി.
5 സ്പീഡ്.
അത്യാവശ്യം റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ശരി, അടുത്ത വണ്ടി നോക്കാം. സ്വിഫ്റ്റ് ഡിസയർ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ് വണ്ടി.
ആ
2017 മോഡൽ വണ്ടിയാണ്.
17 വണ്ടി.
ഡിസയറിൽ ഈ മോഡലിൽ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി.
Okay, ownership kilometre?
Ownership second ആണ്. കിലോമീറ്റർ വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ട് ടയർ പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
ഫ്രണ്ട് രണ്ടും പുതിയ ടയർ.
ഓക്കെ, വേറെ
കിലോമീറ്റർ ഓട്ടം കുറവാണ്, വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൻ്റെ ഫുൾ കമ്പനി സർവീസാ.
കമ്പനി സർവീസ് തന്നെയാണല്ലോ. ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ബോണറ്റ് മാറിയിട്ടുണ്ട്, കമ്പനി തന്നെ മാറിയിട്ടുണ്ട്, ചെക്ക് ചെയ്തത്.
അപ്പോൾ ഇഷ്ടമുള്ളതാണ്.
ഫ്രണ്ട് ബോണറ്റ് ഹിസ്റ്ററിയിലുള്ളതാണ്.
ബോഡിയൊക്കെ നീറ്റാണ്.
ബോണറ്റ് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഒന്നുമല്ല, ബോണറ്റ് മാത്രം.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല. ഫ്രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് ടയർ ആവറേജ് ആണ്.
ബാക്ക് ടയർ ആവറേജ്, ഫസ്റ്റുള്ള ടയറാണ്.
ആവറേജ്. സീറ്റ് വർക്ക് നീറ്റാണ്. ഇന്റീരിയലൊക്കെ പക്ക നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്.
ABS, dual air bag.
ആ, എയർ ബാഗ് വരുന്നുണ്ട്. ഫോർ ഡോർ പവർ ഉണ്ട്, എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. 4 door power window, mirror adjustable, എല്ലാ സാധനങ്ങളും.
ഇത് പെട്രോൾ വണ്ടിയല്ലേ? പെട്രോൾ അല്ലേ?
കേട്ടില്ല?
പെട്രോൾ അല്ലേ?
Petrol, petrol, pure petrol.
VX അല്ലേ? VX അല്ലേ?
VXi വണ്ടിയാണ്, VXi.
Okay, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർക്കാണെങ്കിൽ ഒരു 30 രൂപ അടച്ചു കഴിഞ്ഞാൽ ഡിസയർ സെഡാൻ വണ്ടി സ്വന്തമാക്കാം.
30,000 രൂപയ്ക്ക് വണ്ടി സ്വന്തമാക്കാം.
30,000 രൂപയ്ക്ക് അടച്ച് സ്വന്തമാക്കാം.
ഓക്കെ,
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഒരു നമുക്കൊരു 4.90-ന് വണ്ടി കൊടുത്തേക്കാം. 17 വണ്ടി, 17 വണ്ടിയാണ്, 4.90-ന് വണ്ടി കൊടുക്കാം.
4 90. ആ, 4 കൊടുക്കാം.
ആ, ഒരു 30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങിക്കോളും.
വണ്ടി ഇറക്കാം. കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ക നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്കാണെങ്കിൽ ധൈര്യമായിട്ട് വണ്ടി ഇറങ്ങിക്കൊണ്ടുപോകും.
ആ, ഈ ഫ്രണ്ട് ബോണറ്റ് മാറ്റി റീപ്ലേസ്ഡ് ആണ്. കമ്പനിയിലെ സ്ഥിരമുള്ളത്,
ആ, ബോണ്ട് റീപ്ലേസ് ആണ്. ഗ്ലാസ് എല്ലാം സെയിം തന്നെ, എല്ലാം ഒറ്റ കോഡ്.
അത് സ്ഥിരമുള്ളതാണ്.
ഹിസ്റ്ററിയുള്ളതാണ് എല്ലാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
അടുത്ത വണ്ടി Swift, single ownership, VXI, 2015 model, VXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഓക്കെ, കളറ് ഒരു എന്താ പറയുക, നല്ല വെറൈറ്റി കളറാണ്.
ഒരു വെറൈറ്റി കളറാണ്, ബ്ലാക്കും അല്ല, മജന്തയാണ്, പർപ്പിൾ കളർ പറയും.
വെറൈറ്റി കളറാണ്. അത് വല്ലാത്തൊരു കളർ. ഓക്കെ, VX ആണ് വേരിയൻറ്റ്. കമ്പനി സർവീസാണ്, പുറത്താണോ?
കമ്പനി സർവീസ് തന്നെ, സിംഗിൾ ഓണർഷിപ്പ്, ഫാൻസി നമ്പറാണ്.
ആ, അതെ. KL 01 Trivandrum വണ്ടിയാണ്. VT 0084 അല്ലേ?
84 രണ്ടൊക്കെ നമ്പറാണ്.
ഇതിൻ്റെ ബോഡിയൊക്കെ നീറ്റാണ്. VXI variant. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
സീറ്റൊക്കെ ലെതറാണ് ചെയ്തിരിക്കുന്നത്, മീൻസ് ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഇതെല്ലാം നീറ്റ്, നല്ല നീറ്റ് കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നല്ല വണ്ടി.
അപ്പോൾ സ്വിഫ്റ്റ് 2015 വണ്ടി.
2015 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 84,000 കിലോമീറ്റർ.
ആ,
നമുക്ക് 4.35-ന് ഫൈനൽ കൊടുക്കാം.
4.35.
4.35-ന് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ വണ്ടി.
വേറെ പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
പ്രൈസ് മാക്സിമം കുറച്ചാ പറയുന്നത്, എന്തെങ്കിലും നോക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ലോൺ അപ്പം എത്ര കയറും?
ലോൺ ഒരു 3.5 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ലോൺ കയറും.
ലോൺ കയറും.